വലിയ കൊമ്പങ്കാടാണ് അത്ര കൊമ്പങ്കാട്. 2.5 കോടിന്റെ പെരാ, 3.5 കോടിന്റെ പെരാ കണ്ട് മനുഷ്യനൊരു വള വാങ്ങിത്തരാൻ ഇവിടെ ആർക്കും ഒഴിവില്ല. ഓലക്ക. എനിക്ക് ഞാനൊരു വള വാങ്ങിത്തരാതെ ഈ ബോർഡ് ഇവിടെ തൂങ്ങൂല.
ഇമ്മച്ചേ, ഞാൻ ക്രിക്കറ്റ് കളിച്ചാ പോയത് അപ്പച്ചിനോട് പറയണ്ട.
ഞാൻ പറഞ്ഞിട്ട് ഇവിടെ എന്താ കാര്യം? ആരെയും കേക്കണ്ട.
മോട്ടിയാ, അങ്ങോട്ട് നോക്കിയാ, ആ കാക്ക കേട്ടുക്കണു.
ആ കാക്ക കേട്ടിട്ട് എനിക്കെന്താ കാര്യം? ഇന്റെ ഉപ്പച്ചല്ലേ കേക്കണ്ടിയത്?
അതിന് തിന്നോട് ചൂടാണ്, എത്തിനാ പോയി പറയൊക്കെ. വെറുതെ ഈറപ്പിച്ചാ നിക്കണ്ടോ.
എന്റെ മുന്നിൽ പോയി അല്ലെങ്കിൽ കിട്ടും എനിക്ക്.
ഇപ്പച്ചേ, ഇത് മോട്ടി തല്ലേ.
ഞാൻ കേക്കായിട്ടല്ലതൊന്നും. 2.5 കോടി 3.5 കോടി പറഞ്ഞതേ ഞാൻ നയിച്ചുണ്ടാക്കിയതാ. നാട്ടുകാരെ ഏതെങ്കിലും കാട്ടിൽ നിന്ന് വന്നിക്കാണ്ട് എന്തേലും പറയുന്ന വെച്ചിട്ട് ഇജ്ജു അതേമാതിരി പറയാ. അനക്ക് എന്തിന്റെ കുറവാ ഇവിടെ?
എനിക്കിവിടെ ബിസ്ക്കറ്റ് ഇല്ല, ബൂസ്റ്റ് ഇല്ല, ഹോർലിക്സും ഇല്ല.
അനക്കല്ല നെട്ടക്കാ. എന്താ അനക്ക് കമ്മിയുള്ളത് ഇവിടെ? ഏ?
എനിക്കൊരു സ്വർണത്തിന്റെ വള വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര കാലായിക്കണേ?
യെസ്.
എന്ത് എസ്?
കൊമ്പങ്കാട്ടുകാർ ഒരു കാര്യത്തിലും നോ പറഞ്ഞ ചരിത്രമല്ല.
ആ, ഇപ്പച്ചി യെസ് പറഞ്ഞു.
Yes yes.
എനിക്ക് രണ്ട് എസ് കിട്ടി.
അതന്നെ ഞാനും പറഞ്ഞത്. SS gold അവിടെ നമ്മൾ ഏത് വള എടുത്താലും ഗ്രാമിന് 200 ഉറുപ്പിനുള്ളൂ ഇപ്പൊ പണിക്കൂലി.
അത് മാത്രല്ല, SS ഗോൾഡിക്ക് ഞാൻ പോകാൻ വേറെ കാരണം കൂടെ ഉണ്ട്. നമ്മൾ 6 മാസത്തിന് ഗൾഫിക്ക് പോവാണല്ലോ. അപ്പൊ ഇജ്ജുണ്ടല്ലോ പൊട്ടിയതും ഞെളുങ്ങിയതൊക്കെ കൂടെ ഒരു വർണ്ണക്കടലാസിൽ പോയി വെച്ചു കുറച്ച് സ്വർണം, അത് അവിടെ കൊണ്ടേ കൊടുക്കണം.
അവിടെ കൊണ്ടുവച്ചിട്ടെത്താ?
സൈനാത്തുണ്ടാവും അവിടെ.
ഏ? ഇതിനകത്തുണ്ടാവും. 6 മാസം കഴിഞ്ഞിട്ട് വരുമ്പോഴേ പണിക്കൂലി ഇല്ലാതെ പുതിയ സ്വർണ്ണം കിട്ടും. ആ കോയിനേറ്റാ കളി.
അപ്പൊ മോൾട്ടിന്റെ തല്ലിനൊരു തീരുമാനമില്ല.
ഓളെന്താ എന്നെ കാട്ടിയേ?
ഓളെ രണ്ട് കച്ചോണ്ടിന്റെ ഇവിടെ തച്ചു.
അച്ഛൻ നോണ പറയേ. ഏ?
ഒരു ഓവറും കൂടെ ഉള്ളൂ കേട്ടോ പറ്റിയ.
ഇവിടെ വാ, എന്റെ ഉള്ള ഓവർ ഞാൻ കഴിച്ചു. ഇജ്ജ് കാട്ടുന്നതൊക്കെ ഞാൻ ക്യാമറയിൽ കണ്ടതാണ്. ഇജ്ജ് ഇവിടെ ഇപ്പൊ SS gold പോയി കണ്ടേ.
അതാ തന്റെ പോ.
പറച്ചോനെ മൈമൂൻ അന്റെ പല്ലോ മോൾട്ടിന്റെ ഒപ്പം.
ആ.
ആചാരൊക്കെ ഞാൻ വിളിച്ചോളാം, ബോക്കൊരു വള എടുക്കണം.
ആ വാ മോൾട്ടേ, ഇന്ന് ഞാൻ ഗോൾഡൻ ഡക്കായി.
ആരെ ഇവിടുത്തെ ഈ ബോർഡ് എടുത്തച്ചേ? ഏ?
അത് മോൾട്ടി നോ ബോൾ എറിഞ്ഞാണ് പച്ചേ.
അടച്ചോനെ. ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് പരപ്പനങ്ങാടിയുള്ള SS gold and ഡയമണ്ട്സിലാണ് കേട്ടോ.
ഇവിടെ ഇപ്പോൾ the mega bangle fest season 2 നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ ഏത് മോഡൽ വള എടുത്താലും ഗ്രാമിന് വെറും 200 രൂപ മാത്രമുള്ളൂ കേട്ടോ പണിക്കൂലി.
അപ്പൊ വലിയ ആൾക്കാരെ വളക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികളെ വളക്കും ഈ ഓഫർ ഉണ്ട്. അപ്പൊ SS ഗോൾഡിന്റെ ലൊക്കേഷൻ വരുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുര നഹാസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത്. അപ്പൊ ഇനി പണിക്കൂലി പേടിച്ചിട്ട് വള മാറ്റാതെ കണ്ടോ, ജനുവരി 31 വരെയുള്ള ഈ ഓഫർ പെട്ടെന്ന് അടിച്ചു കയറിക്കോളി.